ഹായ് ഹലോ, നോക്കി നമ്മൾ പൂവാലിയിലെ ഫിഷ് അമിനോ ഒഴിക്കാമെന്ന് വിചാരിച്ചെടുത്താണ്. പൂവാലി തന്നെ നമ്മൾ ഫിഷ് അമിനോ ഒഴിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഫിഷ് അമിനോ അല്ല, നമ്മൾ ഏത് ഫെർട്ടിലൈസർ ആണെങ്കിലും പൂവാലിയിൽ ഒഴിക്കുവാണെങ്കിൽ നമ്മുടെ ചെടികളിലെല്ലാം വീഴും. അപ്പോൾ പെട്ടെന്ന് കൂടുതൽ പൂക്കളുണ്ടാവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഭാഗത്ത് കുറേ അധികം കുറച്ച് വെണ്ട വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5 ചുവട് വെണ്ട വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടാവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികളെല്ലാം നമ്മൾ ഈ യുവിയുടെ ഈ ഒരു പോർഷനിൽ നമ്മൾ കുറേ അധികം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഏറിയ പങ്കുള്ളത് മുളകാണ് കേട്ടോ. ഞാനൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതാ നോക്കി, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ വെണ്ട ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടായിരുന്നു കേട്ടോ. 4 ഇല ആയപ്പോഴത്തേക്കിന്, അതായത് 1 2 3 4 ഈ ഇല വരെ ആയപ്പം നമ്മൾ മുകളിൽ നിന്നൊന്ന് കട്ട് ചെയ്തപ്പം നമ്മുടെ ഈ വെണ്ട ദാ നോക്കി എന്നാ ഭംഗിയായിട്ടാണ് വളർന്ന് കയറി വരുന്നതെന്ന് നോക്കി. ഇനി ഈ വെണ്ടയുടെ കാഴ്ച ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കാമേ. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ വെണ്ട നല്ല ഉഷാറായിട്ട് വളർന്ന് ഒരു കുറ്റിച്ചെടി പോലെ തന്നെ നിൽക്കും. ഒരു 1-1.5 ആഴ്ച കഴിയുമ്പോൾ നമ്മുടെ വെണ്ട അത്യാവശ്യം നന്നായിട്ട് നിൽക്കും. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന വെണ്ടയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഈ വെണ്ട നമുക്കൊരു 1-2 വർഷത്തേക്ക് ഇങ്ങനെയാണെങ്കിൽ നിർത്താൻ പറ്റും. അതായത് നമ്മളിങ്ങനെ തലപ്പ് നുള്ളി വിടുന്ന വെണ്ടയാണെങ്കിൽ, അതായത് എപ്പോഴും നമ്മളൊരു 4 ഇല പരുവാകുമ്പോൾ തന്നെ തലപ്പ് നുള്ളി വിടാമെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് 2 ഇല മുകളിൽ നിന്ന് നുള്ളിക്കളയുവാണെങ്കിൽ നമ്മുടെ വെണ്ട പോലുള്ള ചെടികളെല്ലാം നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ വെണ്ടയുടെ ഒരു സന്തോഷം. ഞാൻ നോക്കി. അപ്പോൾ ഇതിനകത്തെ വെണ്ടയ്ക്കയൊക്കെ പിടിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചെടി നല്ല ഉഷാറായിട്ട് നല്ല കുറ്റിച്ച് നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പോൾ കുറേ അധികം നാളത്തേക്ക് നമുക്ക് ഈ ചെടി ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഒരു കോല് പോലെ പോയിട്ട് ഒരു 4-10 വെണ്ടയ്ക്കയിൽ കൂടുതൽ നമുക്ക് പിടിക്കാറേ ഇല്ല. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ 1-1.5 വർഷമൊക്കെ നമ്മുടെ വെണ്ടത്തൈ ഇങ്ങനെ നിൽക്കും. എനിക്ക് 2 വർഷമായ വെണ്ട ഉണ്ടായിരുന്നു കേട്ടോ നേരത്തെയൊക്കെ. പിന്നെ നമ്മളിത് കുറേ ആകുമ്പോൾ അങ്ങ് വെട്ടിക്കളയുന്നേ. അപ്പം ഇപ്പം നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ നമുക്ക് വെണ്ടയ്ക്ക പറിക്കാൻ പറ്റും. വെണ്ടയ്ക്ക നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമുക്ക് ഈ ഒരു 5 വെണ്ടയിൽ തന്നെ നമുക്ക് എപ്പോഴും പൊട്ടിക്കാനുണ്ടാവും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പം ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഇടയൊക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ശ്രമിച്ച് നോക്കണേ. വെണ്ടയൊക്കെ നടുമ്പോഴേ ഇങ്ങനെ മണ്ടയിൽ നിന്ന് നുള്ളി കൊടുക്കുക കേട്ടോ. Okay, bye.